ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലിയും ലഹരിവിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി Assistant Excise Preventive Officer S Jayakumar flag off ചെയ്തു. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ ലഹരിവിരുദ്ധ റാലിയും ലഹരിവിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. പറവൂർ നഗരത്തിൽ നടന്ന ലഹരിവിരുദ്ധ rally Assistant Excise Preventive Officer S Jayakumar flag off ചെയ്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് കെ ബി സുഭാഷ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. School principal V Bindu, programme officer സംഗീത, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരായ ശിവകുമാർ, നിതിൻ ബ്രൈറ്റ്, വിജുനാഥ് എന്നിവർ നേതൃത്വം നൽകി. എൻഎസ്എസ് വോളണ്ടിയർമാർ മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ ലഹരി ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
വ്യക്തികൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും നിയന്ത്രിതമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അടക്കം ഏറെ പ്രതിരോധിച്ചിട്ടും ലഹരി നമ്മുടെ നാടുകളിലും ഗ്രാമങ്ങളിലും എത്തപ്പെടുന്നു. ഇതിനെ എക്സൈസ് വിഭാഗം മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. നമ്മുടെ പൊതുസമൂഹം ഒന്നടങ്കം വിചാരിച്ചുകൊണ്ട് ഈ ലഹരിക്കെതിരെ വേണ്ട പ്രവർത്തനങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ലഹരിക്കെതിരെ ബോധവൽക്കരിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥികൾ ജനങ്ങളിലേക്ക് ഈ സന്ദേശം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ തവണ എൻഎസ്എസ് ചെയ്യുന്നത്. അവരുടെ ഈ സത്പ്രവർത്തികൾക്ക് പിടിഎയുടെയും എസ്എൻവി സ്കൂളിന്റെയും മാനേജ്മെൻറ്റിന്റെയും എല്ലാവിധ ആശംസകൾ ഈ അവസരത്തിൽ നേർന്നുകൊള്ളുന്നു.